ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വിഷയവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചില ആളുകൾ വിശ്വസിക്കാം, ചില ആളുകൾക്ക് വിശ്വസിക്കാതിരിക്കാം. ഇതൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുടെ ആ, മനസ്സിലാക്കുന്ന രീതി എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും. ആ, പറയാൻ പോകുന്ന കാര്യം ആ, എൻ്റെ ലൈഫിൽ എനിക്ക് സംഭവിച്ച ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ രണ്ട് കൂട്ടുകാരോടൊപ്പം ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് ഞാൻ കോഴിക്കോട് പോയതായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മടവൂര് സി എം വലിയുള്ളാഹി മക്കാമിൻ്റെ അടുക്കലേക്ക് എത്തി. അവിടെ വെച്ച് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ച് അവിടെ പുറത്ത് കുറച്ച് സമയം വണ്ടി നിർത്തി വെച്ചു. അങ്ങനെ പോവാൻ പോവാൻ വേണ്ടിയിട്ട് വണ്ടി തിരിച്ച് വീണ്ടും ബിസിനസിന്റെ വേറെ ആവശ്യത്തിനായിട്ട് അവിടുന്ന് അവിടെ കയറാതെ തന്നെ പോവുകയായി പോവുകയായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് പോവാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ മലപ്പുറത്തുള്ള ഒരാൾ വന്നിട്ട്, അവിടെയുള്ള ഒരാൾ വന്നിട്ട് വണ്ടി ഒരുവിധം മാക്സിമം വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി. എത്ര കഴിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ കുറേ സമയം വണ്ടി നോക്കി, വണ്ടി ഒരുവിധം വണ്ടി സ്റ്റാർട്ടായി കിട്ടി. പിന്നീട് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഭംഗിയായിട്ട് വേറെ എവിടെയും വണ്ടി സ്റ്റോപ്പായില്ല. പല സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ പോയി. തിരിച്ചു വരുന്ന സമയത്ത് ഒരു രാത്രി ഏകദേശം ഒരു ഒമ്പത് മണി സമയത്ത് നമ്മൾ അതേ സമ ആ സ്ഥലത്ത് ഒന്നുകൂടി എത്തി. ആ സമയത്ത് വണ്ടി നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടെ വണ്ടി രണ്ടാമതും അതേ പോയിന്റിൽ വെച്ച് വണ്ടി നിർത്തി. അതായത് വണ്ടി സ്റ്റോപ്പായി. ആ സമയത്ത് നമുക്കൊരു അതിശയമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്ന് ഇവിടെ കയറിയിട്ട് പോകാം. അപ്പോൾ അപ്പോൾ എൻ്റെ കൂടെ വൈശാഖ് അതേപോലെ ഒരു ഫത്താഹ് എന്ന് പറഞ്ഞ് രണ്ടാൾക്കാരാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഒന്ന് പുറ അതിൻ്റെ ഉള്ളിൽ കയറി സിയാറത്തൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വണ്ടി കയറി. വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാകുമ്പോഴേക്ക് വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഞാൻ മടവൂര് അധികം പോകുന്ന ഒരാളാണ്. മടവൂരുമായിട്ട് നല്ല ബന്ധമുണ്ട്, അധികം സിയാറത്തിനൊക്കെ പോകും. പക്ഷെ അന്ന് എൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ബിസിനസ് ആവശ്യം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ആവശ്യത്തിന് വന്നിട്ട് സിയാറത്ത് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ പോകാന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷെ അവിടെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഞാനൊന്ന് കയറുന്നുള്ള രീതിയിൽ രണ്ടാമത് അവർ കയറി. ഞാൻ പറയാൻ കാരണം നമുക്ക് ഇതുപോലെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് ഞാനൊരു വലിയൊരു കാര്യമായിട്ട് കാണുന്നു. കാരണം നമ്മളവിടെ കയറണം എന്നുള്ള ആ ഒരു ആ ഒരു ഒന്ന് അവർ വണ്ടി നിർത്തണം ഓഫാകുന്നുള്ളതൊക്കെ എന്താണെന്ന് അറിയില്ല, എനിക്കിവിടെ പറയാൻ തോന്നി, അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്.